Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
kozhikode നാദാപുരത്തെ വസ്ത്രശാലയുടെ ഓണം ഓഫർ കേട്ട് ഓടിയെത്തിയവർ തിക്കിലും തിരക്കിലും ഗ്ലാസ് തകർന്നു വീണ് അപകടത്തിൽപ്പെട്ടു. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. ഏത് ഡ്രസ്സ് എടുത്താലും 99 രൂപ എന്നായിരുന്നു ഓഫർ. ഇതോടെ ജനങ്ങൾ തള്ളിക്കയറുകയായിരുന്നു. 10-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ 3 പേരുടെ പരിക്ക് ഗുരുതരമാണ്. ഇവരെ kozhikode മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മറ്റുള്ളവരെ നാദാപുരത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. nadapuram കസ്തൂരിക്കുളത്തെ വടകര സ്വദേശികളുടെ ഉടമസ്ഥതയിലുള്ള ബ്ലാക്ക് എന്ന കടയിലാണ് സംഭവം നടന്നത്. പുരുഷ വസ്ത്രങ്ങൾക്ക് വലിയ വിലക്കുറവിൻ്റെ ഓഫർ നൽകിയതറിഞ്ഞ് നൂറുകണക്കിന് യുവാക്കളാണ് കടയിലേക്ക് ഇരച്ചെത്തിയത്. സാരമായ മുറിവ് പറ്റിയ മുടവന്തേരി വണ്ണാറത്തിൽ ഷബീറിനെ kozhikode മെഡിക്കൽ കോളേജിലും nadapuram സ്വദേശി സച്ചിനെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കൈനാടി സ്വദേശി മുഹമ്മദ് ഷാമിൽ, നയാനിൽ അദ്വൈത്, വേറ്റുമ്മൽ അതീഷ്, വളയം ഷാൽവിൻ, ചെക്യാട് എന്നിവർക്ക് നാദാപുരത്തെ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടി. ഒട്ടേറെ പേർക്ക് നിസാര പരിക്കുമേറ്റു. സംഭവത്തെ തുടർന്ന് വ്യാപാരി വ്യവസായി നിയോജക മണ്ഡലം പ്രസിഡന്റ് കണേക്കൽ അബ്ബാസിന്റെ നേതൃത്വത്തിൽ വ്യാപാരികളെത്തി കട പൂട്ടിച്ചു. ഇതിനിടയിലും വാക്കേറ്റവും സംഘർഷവും ഉണ്ടായി. പോലീസും സ്ഥലത്തെത്തിയിരുന്നു. News desk Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.